കൂടെ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ഫുൾ പവർ പാക്ക് എന്റർടൈനറായ നമ്മുടെ സ്വന്തം ആര്യനാണ്.
അതിച്ചിരി കൂടുതലല്ലേ?
Aryan, welcome to the show.
Kochi airport എത്തുമ്പോഴാണ് മനസ്സിലായത്
ഇത്രയും ഫാൻസ് ഉണ്ട്.
അതിൽ I feel as a gamer or as a person in the house, നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ one of the weak gamers ആദിലയാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
എന്നെ ഒഴിവാക്കുകയാണോ?
വീക്ക് ഗെയിമേഴ്സ് ആദിലയാണ്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. മനസ്സ് നിറയിപ്പോ സന്തോഷാ.
ആര്യന് ആ ടൈമിൽ ഡയറക്റ്റ് ഫിനാലയിലേക്ക് ഒരാളെ അപ്പം നമുക്ക് സജസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ ആരെ സജസ്റ്റ് ചെയ്താനെ?
സാബുമോനെ ഇട്ടാനെ, സാബുമാനെ.
Thanks Mara, thanks a lot.
Why?
Dummy എത്തിയാൽ കുറച്ചും കൂടി ഈസി ആണല്ലോ പിന്നെ ടോപ്പ് ഫൈവിലെത്താൻ.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ബിഗ് ബോസ് എന്തോ ഒരു കൺസിഡറേഷൻ ആര്യന് കൊടുക്കുന്നുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
തോന്നിട്ടില്ല. ഞാനാണ് ഒരു five thousand ten thousand crores ഞാൻ ഇട്ടിട്ടുണ്ട് ഏഷ്യനെറ്റിന്.
ഈ പുളിച്ച തമാശ കേൾക്കാനല്ല ഉള്ള നേരം കളഞ്ഞ് എല്ലാരും ഇവിടെ കൂടിയിരിക്കുന്നത്.
മസ്താനി ചെയ്ത് വലിയ അത്ര വലിയ കുറ്റായിരുന്നില്ല.
എടാ ഷാജി, നിന്റെ ചീപ്പ് ഷൈനിങ്ങിന് നീ എന്നെ കുരുതി കൊടുത്തിട്ടടാ.
പുറത്ത് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്ക് തോന്നുന്നു ആര്യന് തന്നെയാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
Anu attacks everyone in her own way. എന്നെ ആക്കിയത് പഴക്കോഴി, പാൽക്കുപ്പി എന്ത്.
സജി, யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
ശരിക്കും അനു വന്നിട്ട് പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ?
ഒന്ന് എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ അനുമോളെ എങ്ങനെ പ്രപ്പോസ് ചെയ്യാം?
എൻ്റെ അമ്മേ.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
Aryan, I love you.
Anu.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
വൈറലാവായിരിക്കും, പക്ഷേ ആദില വിന്നറായ ഞാൻ വേണമെങ്കിൽ ആ, എന്തെങ്കിലും വെറൈറ്റി ചെയ്യാം. നിങ്ങൾ whatever you want, I do if Adila becomes the winner.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ഒരു മൂന്ന് നാല് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂസ് ഒന്നും ഞാൻ I be I be coming and talking to you.
എന്ത് പ്രഹസനമാണ് സജി.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഞാനാ? ഏയ് നീ.
ജിസേലിന്റെ തിരുവാതിരക്കളി ഡാൻസ്.
ഏ, ചെയ്യോ?
എനിക്ക് ഒന്നുകൂടെ കാമറ കാണണം. ഓ, എന്നാ പിന്നെ സെറിക്കൊന്ന് കാണിക്കാം.
ജിസേൽ ആ, ജിസേൽ പൊ- പൊതുവെ കുറച്ച് ഇങ്ങനെയാണല്ലോ.
നാറ്റിക്കാനുണ്ട് അലവലാതി.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ഫേമസ് ആയ ഒരു ഒരു സാധനമാണ് നമ്മളെ വീട്ടില്. ഞാൻ ജിസേലിനെ കാണിക്കുമ്പോൾ എല്ലാവരും ചിരിച്ച് ഹാപ്പി.
Happy ആവും.
ഞാനൊരു വലിയ സംഭവമല്ലേ?
അനു, അനു എവിക്റ്റഡ് ആണ്.
ഞാൻ ഞാൻ കരയാനുള്ള എന്റെ വോയിസ് അങ്ങനെ ലാലേട്ടാ, ഞാൻ കരയാറില്ല ലാലേട്ടാ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
വ്യക്തി പറഞ്ഞ അപ്പൊ തന്നെ ടിയർ.
കുറെ നേരമായിട്ട് ഞാൻ സഹിക്കുന്നു, ഇനി എനിക്കിട്ട് ഊതാൻ വന്നാ ഞാൻ.
നിവിൻ ആ, നിവിൻ ഔട്ടാണ്.
എന്തിനാണ് ബിഗ് ബോസ് എന്നെ ഔട്ടാക്കണത്? ഇവിടെ പഴ പട്ട നാരികളുണ്ടല്ലോ ഈ വീട്ടിലൊക്കെ. മുമ്പ് ഫ്രിഡ്ജൊക്കെ തുറന്ന് നല്ല ഫുഡൊക്കെ അടിച്ച് അവിടെ ഇറങ്ങാറുള്ളൂ.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ചെയ്യടാ ചെയ്യടാ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഒരാൾക്കാർ ഇങ്ങനെ പ്ലേറ്റ് കിടക്കാതെ വിട്ടിട്ട് പോകും. പിന്നെ അവിടെ അതിനകത്ത് ഇങ്ങനെ ദാൽ ആ പ്ലേറ്റിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും.
നല്ല തമാശ.